ജനാധിപത്യ മുന്നണി രണ്ടായിരത്തി അഞ്ചിലേക്കുള്ള തദ്ദേശ സ്വയംഭരണങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ നടപ്പിലാക്കിയതിനു ശേഷം നമ്മുടെ സംസ്ഥാനത്ത് അതുണ്ടാക്കിയ നേട്ടങ്ങളെയും കോട്ടങ്ങളെയും തെറ്റുകളെയും ചെടികളെയും എല്ലാം കൃത്യമായി വിലയിരുത്തിയതിനു ശേഷം നടത്തുന്ന ഒരു പ്രകടന പത്രികയാണ് ഇതിൽ നടപ്പാക്കാൻ പറ്റാത്ത യാതൊന്നും പൊളിച്ചിട്ടില്ല സാധാരണ ഒരു മാനിഫെസ്റ്റോ എന്നുള്ള ഒരു ക്ലീശയല്ല ഇവിടെ ആവർത്തിക്കും പൂർണ്ണമായി ബോധ്യമുള്ള നടപ്പാക്കാൻ പറ്റുമെന്ന് വിശ്വാസമുള്ള പദ്ധതികളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കൃത്യമായ ആസൂത്രണം പദ്ധതികൾ അംഗീകരിക്കുന്നതിലെ നടപടിക്രമങ്ങളുടെ ലഘൂകരണം പദ്ധതി നിർവഹണത്തിലെ സമയക്ലിപ്തത ഇതെല്ലാം ഉറപ്പു വരുത്തിക്കൊണ്ടുള്ള പദ്ധതികളായിരിക്കും ആ ലോക്കൽ ബോഡികളിൽ ആവിഷ്കരിക്കപ്പെടാൻ പോകുന്നത് ലോകോത്തരമായ സാങ്കേതിക വിദ്യ ആധുനികമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് മാലിന്യ നിർമാർജന സംവിധാനങ്ങളെ കാര്യക്ഷമമാക്കും എന്നതാണ് ഒരു പ്രധാനപ്പെട്ട പദ്ധതി സീറോ വേസ്റ്റ് അതാണ് യു ഡി എഫിന്റെ ലക്ഷ്യം കേരളത്തിൽ സീറോ വേസ്റ്റ് ഓരോ ലോക്കൽ ബോഡിയിലും ഒരു വേസ്റ്റ് ഉണ്ടാകാത്ത തരത്തിലുള്ള സീറോ വേസ്റ്റ് പദ്ധതിയാണ് രണ്ടാമത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി യു ഡി എഫിന്റെ ആശ്രയ ടു ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ച ആശ്രയ പദ്ധതി നടപ്പിലാക്കി മൂന്ന് മൂന്നര ലക്ഷം പേരെയാണ് കേരളത്തിൽ നായ നായകരിച്ചിട്ടുള്ളത് മൂന്നര ലക്ഷം പേര് നിരവധി പേര് ഭരിക്കുക തെരുവനായ ശല്യത്തിൽ നിന്നും കേരളത്തെ പൂർണ്ണമായി രക്ഷിക്കും അതിനു വേണ്ടിയിട്ടുള്ള വളരെ വിശദമായ പദ്ധതി ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട് അത് കേരളത്തിൽ നടപ്പിലാക്കും അതുപോലെ പൊതുജന ആരോഗ്യത്തിനായി ഇന്ന് സാംക്രമിക രോഗങ്ങൾ കേരളത്തിൽ ലോകത്തുള്ള എല്ലാ സാംക്രമിക രോഗങ്ങളും കേരളത്തിലുണ്ട് അത് പടർന്നു പിടിക്കുകയാണ് അതിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക സ്കോഡ് ലോക്കൽ ബോഡികളുടെ നേതൃത്വത്തിൽ ഉണ്ടാവും അതുപോലെ തന്നെ വന്യജീവികളിൽ നിന്ന് മലയോരങ്ങളിൽ വന്യജീവികളിൽ നിന്ന് ആളുകളെ രക്ഷിക്കാൻ വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ അധികാരവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ സ്പെഷ്യൽ സ്ക്വാഡുകളും ഉണ്ടാക്കും എല്ലാവർക്കും മുടക്കമില്ലാതെ ഗുണനിലവാരമുള്ള കുതിവെള്ളം ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട് കേരളത്തിലെ ആറ് പ്രധാനപ്പെട്ട കോർപ്പറേഷനുകളിൽ നഗരങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ ഉള്ളതുപോലെ തന്നെയുള്ള പൊതുഗതാഗത സംവിധാനം മെച്ചപ്പെടുത്തും പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റം ഏറ്റവും ആധുനികമായ പൊതു ആരോ ഗതാഗത സംവിധാനം ഏറ്റവും മോഡേൺ ആയിട്ടുള്ള രീതിയിലുള്ള അത് ഈ ആറ് നഗരങ്ങളെ ഏറ്റവും മോഡലാക്കി എടുത്തുകൊണ്ടുള്ള പൊതുഗതാഗത സംവിധാനമാണ് അതോടൊപ്പം തന്നെ ഗ്രാമീണ റോഡുകൾ ഗുണനിലവാരമുള്ളതാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള റോഡ് പദ്ധതി പ്രത്യേകമായിട്ട് നടപ്പിലാക്കും അതുപോലെ എല്ലാവർക്കും വീട് ലഭ്യമാകുന്നതിന് വേണ്ടി സർക്കാരിന്റെ സഹായത്തോടു കൂടി ലോക്കൽ ബോഡിക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള എല്ലാവർക്കും വീട് ഉറപ്പുവരുത്തുന്നതിനുള്ള ഭവന നിർമ്മാണ പദ്ധതി തൊഴിലുറപ്പ് പദ്ധതികൾ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടെയുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടെയുള്ള തൊഴിലുറപ്പ് പദ്ധതികൾ കുറെ കൂടി കാര്യക്ഷമമാക്കും അതുപോലെ പാലിയേറ്റീവ് പാനിറ്റവ് കേധാനങ്ങളെ കൂടുതലായിട്ട് അപ്ഗ്രേഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളുണ്ട് നമ്മുടെ സാംസ്കാരിക കേന്ദ്രങ്ങളെ വിപുലമാക്കുന്നതിനുള്ള പദ്ധതി വായന പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രത്യേകമായ പദ്ധതികൾ രൂപപ്പെടുത്തും സൗകര്യം ഇന്ന് മയക്കുമരുന്നിന്റെ തടവറയിലാണ് കേരളം അവിടെ നിന്ന് ഈ കേരളത്തെ യുവത്വത്തെ മയക്കുമരുന്നിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ പദ്ധതികൾ അതിന് കായിക വികസനവും യുവജനക്ഷേമത്തിനുള്ള പ്രത്യേക പദ്ധതികളുമാണ് നമ്മൾ രൂപപ്പെടുത്തുന്നത് ഹരിത സേനയുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കും ടൂറിസത്തിൽ ലോക്കൽ ബോഡികൾക്ക് കൂടുതൽ പ്രാധാന്യം ഉണ്ടാകും വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കും അതാത് പ്രദേശങ്ങളിലുള്ള ആ ടൂറിസം പദ്ധതികളെ പ്രമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മുഴുവൻ സഹായങ്ങളും ലോക്കൽ ബോഡികൾക്ക് ചെയ്തു കൊടുക്കും തെരുവിളക്കുകൾ പ്രവർത്തനക്ഷമമാകുന്നതിനുള്ള പ്രത്യേകമായ കർമ്മ പരിപാടി ആ തെരുവുകൾ തോറും ഹെൽപ്പ് ലൈൻ നമ്പറുകൾ കൂടി വെച്ചുകൊണ്ട് ആ ആ തെരുവിളക്ക് സംവിധാനം ഏറ്റവും മെച്ചപ്പെടുത്തും പിന്നെയുള്ളൊരു നല്ല പദ്ധതി വിദേശ രാജ്യങ്ങളിലെ ആധുനികമായ വിദേശ രാജ്യങ്ങളിൽ ചെയ്യുന്നത് പോലെയുള്ള ആധുനികമായ മാർക്കറ്റ് എല്ലാ ഗ്രാമങ്ങളിലെയും നഗരങ്ങളിലെയും മാർക്കറ്റുകൾ മുഴുവൻ ആധുനികവൽക്കരിക്കും ഏറ്റവും വൃത്തിയുള്ള ഏറ്റവും ആധുനികമായ സങ്കേതങ്ങളുള്ള മാർക്കറ്റുകൾ തുടങ്ങി അതുപോലെ തന്നെ ശ്മശാനങ്ങൾ പല ഗ്രാമങ്ങളിലും ശ്മശാനങ്ങൾ ഇല്ലാത്തതിന്റെ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ട് അപ്പം എല്ലായിടത്തും മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് ആവശ്യമായ പുതിയ സങ്കേതങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ശ്മശാനങ്ങൾ എല്ലാ സ്ഥലത്തും ചെയ്യും അതിന് തൊഴിലാളി ക്ഷേമം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ഉണ്ടാകും ഇടങ്ങളിൽ അതുപോലെ കേരളത്തിൽ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സംസ്ഥാനമാണ് പൊതു ഇടങ്ങളിലെ കംഫർട്ട് സ്റ്റേഷനുകൾ അത് സ്ത്രീകൾക്ക് പ്രത്യേകമായത് ഉൾപ്പെടെയുള്ള കംഫർട്ട് സ്റ്റേഷനുകൾ സംസ്ഥാനത്തുടനീളം ഉണ്ടാകും ദുരന്ത നിവാരണത്തിന് കൂടുതൽ അധികാരങ്ങൾ ലോക്കൽ ബോഡികൾക്ക് നൽകും അതുപോലെ ഈ ഫണ്ട് വിനിയോഗം നമുക്കറിയാം കഴിഞ്ഞ അഞ്ച് വർഷമായി നടക്കുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ പരിശോധിച്ചപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്ന രീതിയിലുള്ള അലോക്കേഷൻസ് ആണ് നടന്നിട്ടുള്ളത് കാരണം പണം കൊടുക്കും പണം കൊടുത്തിട്ട് അതിന്റെ പിറ്റേ ദിവസം ട്രഷറി നിരോധനം ഏർപ്പെടുത്തും അല്ലെങ്കിൽ പണം കൊടുക്കുന്നതിന്റെ തലേ ദിവസം ട്രഷറി പൂട്ടും കഴിഞ്ഞ പ്രാവശ്യം മാർച്ച് ഇരുപത്തി മൂന്നിന് മൂന്നാമത്തെ കെടുവ് കൊടുത്തു മാർച്ച് ഇരുപത്തിരണ്ടിന് ട്രഷറി അടച്ചു അത്തരം സംവിധാനങ്ങളൊന്നുമില്ലാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വികസന ഫണ്ട് എന്ന് പറയുന്നത് അവരുടെ അവകാശമാക്കി മാറ്റും ബജറ്റിൽ സൂചിപ്പിച്ച പ്ലാൻ ഫണ്ട് പൂർണ്ണമായും നൽകും ഓരോ വർഷവും ആ ഫണ്ട് വിഹിതത്തിൽ പത്ത് ശതമാനം വർദ്ധനവ് ഉറപ്പുവരുത്തും അതുപോലെ തന്നെ നൂറ് തൊഴിൽ ദിനങ്ങൾ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിലും മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിലും നൂറ് തൊഴിൽ ദിനങ്ങൾ ഉറപ്പുവരുത്തും കുടുംബശ്രീയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പുതിയ പദ്ധതികളാണ് ആവിഷ്കരിക്കാൻ പോകുന്നത് ആ കുടുംബശ്രീ പദ്ധതികളിൽ സ്ത്രീകൾക്ക് അവർക്ക് സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിന് വരുമാനത്തിന്റെ കാര്യത്തിൽ ആരെയും കുടുംബത്തിൽ ആരെയും ആശ്രയിക്കാതെ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിന് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ പദ്ധതിയാണ് ഈ പഞ്ചായത്തിന്റെ പ്ലാനിൽ പ്രത്യേക ഘടക പദ്ധതിയാണ് സ്ത്രീകൾക്കുള്ളത് പതിമൂന്ന് ശതമാനം ഫണ്ട് അതിനുവേണ്ടി മാറ്റിവെക്കാൻ ഉള്ള തീരുമാനമാണ് പതിമൂന്ന് ശതമാനം സ്ത്രീകൾക്കുള്ള പ്രത്യേക ഫണ്ട് യുവാക്കൾക്കുള്ള പ്രത്യേകമായ ഘടക പദ്ധതി അതിനഞ്ച് ശതമാനം ഫണ്ട് പ്രത്യേകമായി നീക്കി നീക്കിവയ്ക്കുന്നതിനുള്ള നടപടികളും സ്വീകരിക്കും ജനപ്രതിനിധികളെ പരിവർത്തനത്തിന്റെ വക്താക്കളായി ചേഞ്ചിൻ്റെ ഏജൻസ് ഓഫ് ചേഞ്ച് ആക്കി ഉയർത്താൻ വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ ശാക്തീകരണ പരിപാടി ഈ പദ്ധതികളെല്ലാം ഫലപ്രദമായി സമയബന്ധിതമായി കൃത്യമായ കൂടി നടപ്പാക്കുമെന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് ജനസേവനം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സേവാഗ്രാം പദ്ധതികൾ നമുക്ക് എല്ലാ വാർഡുകളിലും ആരംഭിക്കും ആശാവർക്കർമാർക്ക് ലോക്കൽ ബോഡികളിൽ നിന്ന് തന്നെ രണ്ടായിരം രൂപയുടെ ഒരു അലവൻസ് പ്രത്യേകമായി വർദ്ധിപ്പിച്ച് കൊടുക്കും യുവശക്തി നാടിൻ സമ്പദ് എന്നുള്ളതാണ് യുവാക്കൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ഘടക പദ്ധതി വയോജനക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക പരിപാടികൾ ആവിഷ്കരിക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിലുള്ള മുഴുവൻ ആശുപത്രികളിലും ജെറിയാട്രിക് വാർഡുകൾ ജെറിയാട്രിക് വാർഡുകൾ ആരംഭിക്കും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവരുടെ നിയന്ത്രണത്തിലുള്ള ആശുപത്രികളിൽ അതുപോലെ ക്ഷേമ പെൻഷന്റെ മസ്റ്ററിങ് അത് രണ്ടു വർഷത്തിൽ ഒരിക്കൽ മാത്രമായി മാറ്റും പട്ടികജാതി പട്ടികവർഗ വികസനം കൂടുതൽ മികവോടെ കൂടുതൽ ശ്രദ്ധയോടുകൂടി നടപ്പാക്കും ഘടക പദ്ധതി മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ ഘടക പദ്ധതികൾ മത്സ്യത്തൊഴിലാളികളുള്ള ലോക്കൽ ബോഡികളിൽ നടപ്പാക്കും അതുപോലെ പ്രവാസികൾക്ക് ഉള്ള സംരംഭ പദ്ധതി ലോക്കൽ ബോഡിയുടെ കൂടി നടപ്പാക്കും മെന്റൽ ഹെൽത്ത് പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക പരിപാടികൾ ആത്മഹത്യകൾ കുറച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി സാംക്രമിക രോഗങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആരോഗ്യ വിശദമായ ആരോഗ്യ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഒരു കമ്പോണന്റ് എന്ന് പറയുന്നത് മെന്റൽ ഹെൽത്ത് അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതികളായിരിക്കും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മയക്കുമരുന്ന് മുക്തവാദുകൾക്ക് വേണ്ടി മയക്കുമരുന്നിൽ നിന്നും യുവതലമുറയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ പദ്ധതികൾ നൈറ്റ് ലൈഫ് പ്രോത്സാഹിപ്പിക്കുന്നതിന് അത് വളരെ സുരക്ഷിതത്വത്തോടു കൂടി പല അത്രയും ടൂറിസം മേഖലകളിലെല്ലാം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മാർക്കറ്റുകളും നൈറ്റ് ലൈഫും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പദ്ധതികളുണ്ടാകും പിൻവാതിൽ നിയമനങ്ങൾക്ക് പൂർണമായ അറുതി വരുത്തും പൂർണമായ അറുതി പിൻവാതിൽ നിയമനങ്ങൾ ഉണ്ടാകാത്ത ഒരു സ്ഥിതി വരും നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രത്യേകമായ നഗര വികസന നയം പറഞ്ഞു ആറ് നഗരങ്ങളിലും പ്രധാന എല്ലാ മുനിസിപ്പാലിറ്റികളിലും പ്രത്യേകമായ ഒരു അർബൻ പ്ലാനിംഗ് ഉണ്ടാവും ഏറ്റവും ആധുനികമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെയുള്ള ലൊക്കേഷനുകൾ ഏറ്റവും പ്രധാനപ്പെട്ട ബിസിനസ് കേന്ദ്രങ്ങൾ അതുപോലെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റം ഉൾപ്പെടെ ഈ നമുക്ക് കടലും കായലും ഒക്കെ ചേർന്ന് കിടക്കുന്ന നഗരങ്ങളായതുകൊണ്ട് റോഡിലൂടെയും ജലഗതാഗതവും മെട്രോ റെയിലും ഉള്ള സ്ഥലങ്ങളിൽ അതെല്ലാം ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ടുള്ള ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പൊതുഗതാഗത സംവിധാനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അതുപോലെ കാർബൺ ന്യൂട്രൽ ആക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ മാറ്റണം കാരണം ഏറ്റവും കൂടുതൽ പൊളൂഷൻ ഉള്ള സ്ഥലങ്ങളിൽ മലിനീകരണമുള്ള സ്ഥലങ്ങളിൽ അത് വെള്ളത്തിലാണെങ്കിലും വായുവിലാണെങ്കിലും മലിനീകരണമുള്ള സ്ഥലങ്ങളിൽ പൂർണമായ മലിനീകരണ നിയന്ത്രണം ഏർപ്പെടുത്തി കാർബൺ ന്യൂട്രൽ ആക്കി ലോക്കൽ ബോഡികളെ മാറ്റാനുള്ള പദ്ധതി പുഴ പുഴയൊഴുകാൻ കനി ഉണരാൻ എന്ന പേരിൽ ഒരു പദ്ധതി പുഴകളെല്ലാം മലിനവിമുക്തമാകും മാലിന്യ വിമുക്തമാക്കാൻ അതിന്റെ ഒഴുക്ക് സുഗമമാക്കാൻ അതിന്റെ ആഴം വർദ്ധിപ്പിക്കാൻ പിന്നെ വലിയ തോതിൽ പണ്ട് വൃക്ഷിക പൊക്കം മാത്രം ഉണ്ടായിരുന്ന കേരളത്തിൽ തീരപ്രദേശങ്ങളിൽ വലിയ തോതിൽ വെള്ളപ്പൊക്കം ഉണ്ടാവുകയാൽ വെള്ളം എല്ലാ മാസം പത്തു മാസം ഒരു വർഷത്തിൽ പത്തു മാസവും വെള്ളം കയറുകയാണ് ആ വെള്ളം കയറ്റം നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഒരുപാട് വീടുകളിൽ ഇപ്പോൾ വെള്ളത്തിലാവുകയാണ് തീരപ്രദേശങ്ങളിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ പദ്ധതികൾ നേരിട്ട് പറഞ്ഞതുപോലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ലോക്കൽ ബോഡികൾക്ക് കൂടുതൽ ഫണ്ടും ഉത്തരവാദിത്തവും പ്രാദേശിക സർക്കാരുകളെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും ഉള്ള അധികാരം കൊടുക്കും ഈ അധികാരങ്ങളെ നിയന്ത്രിച്ചുകൊണ്ടുള്ള നിരവധി ഉത്തരവുകൾ വിവിധ കാലങ്ങളിൽ സർക്കാരുകൾ ഇറക്കിയിട്ടുണ്ട് ആ ഉത്തരവുകളെല്ലാം പിൻവലിച്ച് കൂടുതൽ അവർക്ക് അധികാരങ്ങളും അവകാശങ്ങളും നൽകുന്ന രീതിയിലായിട്ട് അത് മാറ്റും വാർഡുകൾക്ക് ചരിത്രത്തിലാദ്യമായിട്ട് വാർഡുകൾക്ക് ഉപാധിരഹിതമായ അൺകണ്ടീഷണൽ ആയിട്ടുള്ള വികസന ഫണ്ടുകളാണ് കൊടുക്കാൻ പോകുന്നത് കൂടുതൽ നിയന്ത്രണങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് ഏർപ്പെടുത്തുകയും അധികാര വികേന്ദ്രീകരണത്തെ കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്ന രണ്ട് രീതിയിലുള്ള ഇരട്ടത്താപ്പല്ല ഉപാധിരഹിതമായ വികസന ഫണ്ട് ചരിത്രത്തിൽ ആദ്യമായി ലോക്കൽ ബോർഡുകൾക്ക് നൽകാനുള്ള തീരുമാനമാണ് അപകടങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര സഹായം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ ഫണ്ട് കൂടി ആവിഷ്കരിക്കും ഏകീകരിച്ചിപ്പോ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇപ്പൊ ഏകീകരിച്ചു ഏകീകരിച്ചതിന്റെ നിരവധി പ്രശ്നങ്ങൾ ഈ വകുപ്പുകളുണ്ട് അതെല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള വിശദമായ ചർച്ചകൾ നടത്തുകയും ഏകീകരിച്ച സർവീസിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യും അതുപോലെ ആസൂത്രണ നടപടിക്രമങ്ങൾ ഇപ്പോ ഇപ്പോൾ ഏറ്റവും വലിയ തടസ്സം ഈ പ്ലാൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് അത് പിന്നെ ഡി പി സിയിൽ പോവുക ഡി പി സിയിൽ പോയി കഴിയുമ്പോൾ ആവശ്യമില്ലാത്ത നിയന്ത്രണങ്ങൾ അതിന്റെ മേലിൽ ഉണ്ടാക്കുക വലിയ ഉയർന്ന തോതിലുള്ള ഒരു ആസൂത്രണ പ്രക്രിയ നമ്മൾ പ്ലാനിങ് ഓരോ പ്രദേശത്തിനു വേണ്ടിയിട്ട് അതാണ് അധികാര വികേന്ദ്രീകരണത്തിന്റെ ഏറ്റവും ഉത്തമമായ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ പ്ലാനിങ് ആണ് അതായത് ലോക്കൽ പ്ലാനിങ് ആണ് ഇല്ലെങ്കിൽ ഈ തിരുവനന്തപുരത്ത് നിന്ന് ഇത് പ്ലാൻ ചെയ്താൽ മതി ഓരോ സ്ഥലത്തിന്റെയും പ്രത്യേകത വികസനത്തിന്റെ പ്രയോറിറ്റി കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ മുൻഗണന എല്ലാം വ്യത്യസ്തമാണ് ഒരു നിയോജക മണ്ഡലത്തിൽ തന്നെയുള്ള ഒരു പഞ്ചായത്തിൽ നിന്ന് വേറൊരു പഞ്ചായത്തിലേക്ക് പോകുമ്പോൾ മുൻഗണനകൾ മാറുകയാണ് അതുകൊണ്ട് പൂർണ്ണമായ ഏറ്റവും ലോക്കലൈസ് ചെയ്യുന്ന പ്രാദേശികവൽക്കരിക്കുന്ന ഒരു ആസൂത്രണ സംവിധാനത്തിനാണ് നമ്മൾ രൂപം കൊടുക്കുന്നത് അതനുസരിച്ചിട്ടുള്ള ജില്ലാ ഈ പദ്ധതിയുടെ ഗുണമേന്മ ഉറപ്പുവരുത്തും ജില്ലാ ആസൂത്രണ സമിതിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കും പദ്ധതിക്കുള്ള അംഗീകാരത്തിന്റെ നടപടികൾ അത് പൂർണമായി ലഘൂകരിക്കും പദ്ധതി നിർവഹണം പ്രോജക്റ്റ് ഇംപ്ലിമെന്റേഷൻ സമയബന്ധിതമാക്കും ഇത്ര സമയത്തേക്ക് നിശ്ചയിച്ചാൽ ആ കാലാവധിക്കകത്ത് അത് പൂർത്തിയാക്കണം ഈ പ്രോജക്ട് ഇംപ്ലിമെന്റേഷന്റെ കാര്യത്തിൽ അത് ലീഗലൈസ് ചെയ്യുന്ന കാര്യം ഗൗരവമായി പരിശോധിക്കും ലീഗലൈസ് ചെയ്യണം അതായത് ഒരു കൊല്ലം കൊണ്ട് പൂർത്തിയാക്കേണ്ട ഒരു പദ്ധതി ഒരു കൊല്ലം കൊണ്ട് പൂർത്തിയായില്ലെങ്കിൽ അതിന് അക്കൗണ്ടബിലിറ്റി ഉണ്ടാവണം അത് ലീഗലൈസ് ചെയ്യാൻ ആ അക്കൗണ്ടബിലിറ്റി ഉദ്യോഗസ്ഥർക്ക് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ലോക്കൽ ബോഡിക്ക് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ലീഗലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സമയത്ത് പദ്ധതികൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് സുതാര്യ ഭരണത്തിന് വേണ്ടി ഈ ഗവേണൻസ് കുറെ കൂടെ ഫലപ്രദമാക്കും വാർഡ് ഗ്രാമ സഭകളെ കുറെ കൂടി ചലനാത്മകമാക്കും സേവാഗ്രാം കേന്ദ്രങ്ങളെ കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ജാഗ്രത സമിതികളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കും അതുപോലെ കില കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ അതൊരു രാജ്യാന്തര നിലവാരമുള്ള ഒരു സ്ഥാപനമാക്കി മാറ്റും ഇനി നമ്മുടെ ഏറ്റവും വലിയ പരാജയം ഞങ്ങൾ പരിശോധിച്ചപ്പോൾ കണ്ടത് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ആണ് ധനകാര്യ മാനേജ്മെന്റാണ് ആ ധനകാര്യ മാനേജ്മെന്റുകളെ കൃത്യമായ നിർദ്ദേശങ്ങൾ കൃത്യമായ കാര്യങ്ങൾ നൽകിക്കൊണ്ട് ആ ധനകാര്യ മാനേജ്മെന്റിനെ ഏറ്റവും കൂടുതൽ കാര്യക്ഷമമാക്കും നമ്മുടെ നിർബന്ധിതമായ ചില വകയിൽ വെരുത്തലുകൾ പറയുന്നുണ്ട് മുകളിൽ നിന്നുള്ള നിയന്ത്രണം അതിനെ ലഘൂകരിച്ചുകൊണ്ടുവരും പൂർണ്ണമായി മാറ്റാൻ നമുക്ക് കഴിയില്ല പക്ഷെ അനാവശ്യമായ നിർബന്ധിത പദ്ധതികൾ ലോക്കൽ ബോഡികളുടെ മീരെ അടിച്ചേൽപ്പിക്കുന്നത് അത് കുറച്ചു സംസ്ഥാന ആവിഷ്കൃത പദ്ധതികൾ ഉൾപ്പെടെയുള്ള വകുപ്പ് തല പരിപാടികൾ ലോക്കൽ ബോഡികളുമായി ശാസ്ത്രീയമായി സംയോജിപ്പിക്കും കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്ക് ലോക്കൽ ബോഡികൾക്ക് അവർക്കും ഒരു കേന്ദ്ര സ്ഥാനം അക്കാര്യം നൽകും മിഷനറികളുടെ മിഷൻ ഒരുപാട് മിഷനുകളുണ്ട് ആ മിഷനുകളുടെ പ്രവർത്തനം ലോക്കൽ ബോഡികളുമായി നമ്മൾ യോജിപ്പിക്കും മൃഗസംരക്ഷണത്തിനും ക്ഷീരവികസനത്തിനും അപ്രത്യേകമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കും കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ അതുകൊണ്ടാണ് മനുഷ്യന്റെ ഉപജീവനം അതിന് ഏറ്റവും കാര്യക്ഷമമായ പിന്തുണ പ്രത്യേകിച്ച് കാർഷിക മേഖലകളിൽ ഉൾപ്പെടെ മൃഗസംരക്ഷണത്തിനും ക്ഷീര വികസനത്തിനും വേണ്ടിയിട്ടുള്ള വലിയ പിന്തുണ ഉണ്ടാവും എന്റെ വാർഡ് എന്റെ അഭിമാനം ഗ്രാമസ്വരാജ് പങ്കാളിത്ത വികസന പരിപാടി അതുപോലെ സേവന ഗുണമേന്മ പൗരാവകാശ രേഖ ഇതൊരു പുതിയ കാര്യം കൂടി ഞങ്ങൾ കൊണ്ടുവരുവാ ലോക്കൽ ഇൻവെസ്റ്റ്മെന്റ് മീറ്റുകൾ സംഘടിപ്പിക്കും ഓരോ പ്രദേശത്തിന്റെ പ്രത്യേകതകൾ അനുസരിച്ച് അതിന്റെ ഒരു ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ ചരിത്രപരമായ പ്രത്യേകതകൾ ടൂറിസം സാധ്യതകൾ വ്യവസായ സാധ്യതകൾ കാർഷിക മേഖലയിൽ ഉണ്ടാകുന്ന സാധ്യതകൾ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് ഓരോ പ്രദേശത്തിനും അനുയോജ്യമായ തരത്തിലുള്ള ലോക്കൽ ഇൻവെസ്റ്റ്മെന്റ് മീറ്റുകൾ വലിയ തോതിൽ വിദേശത്തു നിന്നുള്ള ആളുകളെ ഉൾപ്പെടെ കൊണ്ടുവന്നുള്ള ആ മീറ്റുകളാണ് ഒരു വളരെ പ്രധാനപ്പെട്ട പദ്ധതി ധനകാര്യ കമ്മീഷൻ സമയബന്ധിതമായി രൂപീകരിക്കുകയും സമയബന്ധിതമായ റിപ്പോർട്ട് കൊടുപ്പിക്കുകയും അത് സമയത്ത് തന്നെ നടപ്പാക്കുകയും ചെയ്യുന്നു അതുപോലെ വെള്ളപ്പൊക്ക നിയന്ത്രണത്തിന് നമ്മുടെ നഗരങ്ങളിലും പട്ടണങ്ങളിലും എല്ലാം ഒരു ചെറു മഴ പെയ്താൽ വെള്ളപ്പൊക്കത്തിലാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന ഓപ്പറേഷൻ അനന്ത മോഡലിൽ നമ്മുടെ സംസ്ഥാനത്തുടനീളമുള്ള വെള്ളപ്പൊക്ക നിയന്ത്രണത്തിലും വെള്ളക്കെട്ട് കെട്ടു നിയന്ത്രിക്കുന്നതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക പദ്ധതികൾ ഉണ്ടാകും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തുകളെ ശാക്തീകരിക്കാൻ ഉള്ള പ്രത്യേകമായ പദ്ധതികൾ കൂടി ആവിഷ്കരിക്കും ഇങ്ങനെ നിരവധി മേഖലകളെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതുവരെ നടപ്പാക്കി പോസിറ്റീവായിട്ടുള്ള ും നെഗറ്റീവായിട്ട് ഉണ്ടായിരിക്കുന്ന കാര്യങ്ങളും പരിശോധിച്ചിട്ടാണ് നമ്മുടെ പ്രവർത്തനങ്ങളെ മികവാർന്ന രീതിയിൽ കൊണ്ടുപോകുന്നതിനുള്ള നിയമപരമായ തടസ്സങ്ങളും പ്രായോഗികമായ തടസ്സങ്ങളും അനാവശ്യമായ നിയന്ത്രണങ്ങളും മുഴുവൻ നീക്കം ചെയ്തുകൊണ്ടുള്ള ഒരു സ്വാതന്ത്ര്യം ലോക്കൽ ബോഡികളുടെ പ്രവർത്തനത്തിൽ ഉണ്ടാക്കുക പ്ലാനിങ്ങിനും പ്രോജക്ട് ഇംപ്ലിമെന്റേഷനും ആസൂത്രണത്തിനും പദ്ധതി നിർവഹണത്തിനും അതിനെ സമയബന്ധിതമാക്കുകയും അതിനെ കാര്യക്ഷമമാക്കാനും ചെയ്യുന്നതിനുള്ള വൈവിധ്യമാർന്ന പദ്ധതികളാണ് ഗ്രാമപ്രദേശങ്ങളിലെ സാധാരണ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തൊഴിൽ അധിഷ്ഠിത പദ്ധതി പദ്ധതികൾ വിദ്യാഭ്യാസ പദ്ധതികൾ ആരോഗ്യ പദ്ധതികൾ തുടങ്ങിയ ബൃഹത്തായ ഒരു തലത്തിലേക്കാണ് ലോക്കൽ ബോഡികളെ കൊണ്ടുപോകുന്നത് ആ നൗകരിയം രാജീവ് ഗാന്ധിയുടെ കാലത്ത് മഹാത്മാഗാന്ധിയുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് രൂപവൽക്കരിക്കപ്പെട്ട ഈ അധികാര വികേന്ദ്രീകരണ പദ്ധതി അതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ രാജ്യത്തിന് മുഴുവൻ മാതൃകയാകുന്ന തരത്തിൽ കേരളത്തിൽ അഞ്ചു വർഷം കൊണ്ട് നമ്മുടെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും അടിസ്ഥാന മാറ്റം ഉണ്ടാക്കുന്ന തരത്തിലുള്ള വലിയ പ്ലാനാണ് യു ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്നത് ഞങ്ങളിതെല്ലാം വളരെ ഇഴകേറി പരിശോധിച്ചതാണ് നടപ്പാക്കാനുള്ള സാങ്കേതികമായ തടസ്സങ്ങളോ നിയമപരമായ തടസ്സങ്ങളോ ഇല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് ഈ പദ്ധതികൾ അതായത് നടപ്പാക്കാൻ കഴിയും എന്ന് നൂറ് ശതമാനം ആത്മവിശ്വാസമുള്ള പദ്ധതികളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത് ഇത് കേരളം ഹൃദയത്തോട് നിറഞ്ഞ ഹൃദയത്തോടു കൂടി ഇത് സ്വീകരിക്കും എന്നാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം അധികാര വികേന്ദ്രീകരണം എന്നത് മഹാത്മാഗാന്ധിയുടെ ലക്ഷ്യമായിരുന്നു ശ്രീ രാജീവ് ഗാന്ധിയാണത് നിയമം മൂലം നടപ്പാക്കിയത് അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ ആ അധികാര വികേന്ദ്രീകരണം ഗ്രാമങ്ങളിലേക്ക് നഗരങ്ങളിലേക്ക് അതിൻ്റെ സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് അതിനെ അതിൻ്റെ അർത്ഥം ലക്ഷ്യമാകുന്ന തരത്തിൽ മാറ്റണം എന്നത് ഞങ്ങളുടെ വലിയ ആഗ്രഹം അധികാര വികേന്ദ്രീകരണ പ്രക്രിയ കേരളത്തിൽ ആരംഭിച്ചതിന് ശേഷം അത് സംബന്ധിച്ച നേട്ടങ്ങളും കോട്ടങ്ങളും ഞങ്ങൾ വിലയിരുത്തും നന്നായിട്ട് ഞങ്ങളതിനകത്തൊരു റിസർച്ച് നടത്തി ചില നേട്ടങ്ങളുണ്ട് അതേ അവസരത്തിൽ ഒരുപാട് കോട്ടങ്ങളുണ്ട് ആ നേട്ടങ്ങളെ നമ്മൾ കുറെക്കൂടെ വലുതായ രീതിയിലേക്ക് അതിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകാനും കോട്ടങ്ങൾ പരിഹരിക്കാനും ഉള്ള സത്യസന്ധമായ ശ്രമങ്ങളാണ് ഞങ്ങൾ ആലോചിച്ചപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ എന്ന് പറയുന്നത് പലപ്പോഴും ക്ലീഷയെ വന്ന് നടപ്പാക്കാത്ത കാര്യങ്ങൾ നടപ്പാക്കാൻ പറ്റും പറ്റുമെന്ന് നിയമപരമായി അല്ലാതെയും പ്രായോഗികമായി എന്ന് ഉറപ്പുവരുത്തുന്ന കാര്യങ്ങൾ മാത്രമാണ് ചെയ്തിട്ടുള്ളത് ഉദാഹരണത്തിന് മാലിന്യ സംസ്കരണത്തിന് ആധുനിക മായ എല്ലാ സങ്കേതങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഒരു സീറോ വേസ്റ്റ് കേരളം സീറോ വേസ്റ്റ് ആയിട്ടുള്ള സ്ഥലമാണ് കേരളം അതിലേക്ക് എത്തിക്കണം ഒരു പ്രധാനപ്പെട്ട ടാർജറ്റാണ് അപ്പോൾ അതനുസരിച്ചുള്ള വികസനം വേറെ ഉണ്ടാവും ടൂറിസം വികസനം ഉണ്ടാവും മറ്റു മാറ്റങ്ങളുണ്ടാകും ഒരുപാട് മാറ്റങ്ങളുണ്ടാകും അതിൻ്റെ ഫലമായിട്ട് രണ്ടാമത്തത് ഇപ്പോൾ ദാരിദ്ര്യ നിർമാർജന പദ്ധതി ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ആരംഭിച്ച വളരെ ശ്രദ്ധേയമായ പരിപാടിയാണ് ആശ്രയ ആശ്രയ റ്റു നമ്മൾ ആരംഭിക്കും കുറെ കൂടി വിപുലമായ രീതിയിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അനുസരിച്ച് അത് ഞങ്ങൾ പ്ലാൻ ചെയ്യും ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടത് കുറച്ചുകൂടി ഭംഗിയായിട്ടത് നടപ്പാക്കാം മൂന്നര ലക്ഷം പേരാണ് കേരളത്തിലെ ആളുകളെ പട്ടി അടിച്ചത് ഇങ്ങനെ തെരുവിലൂടെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റാതെ ഒരു ടൂറിസ്റ്റ് ടൂറിസ്റ്റ് ഒരു ബൈക്ക് ഓടിച്ചു പോകാൻ പറ്റാത്ത സ്റ്റേറ്റായി കേരളം മാറുകയാണ് മൂന്നര ലക്ഷം മലയാളികളെ പട്ടി അടിച്ചൊന്നു അപ്പം തെരുവ് പട്ടികളുടെ ശല്യത്തിൽ നിന്നും കേരളത്തെ മതി അതിനുള്ള ഏറ്റവും ശാസ്ത്രീയമായ രീതി ഞങ്ങൾ നടപ്പാക്കും അതുപോലെ തന്നെ പദ്ധതി സ്ത്രീകൾക്ക് പ്രത്യേക പദ്ധതി ഒരു കമ്പോണൻറ്റ് ഘടക പദ്ധതി പതിമൂന്ന് ശതമാനം അതിനുവേണ്ടി മാറ്റി ചെറുപ്പക്കാർക്ക് വേറെ പദ്ധതി അതിനഞ്ച് ശതമാനം മാറ്റി മത്സ്യത്തൊഴിലാളികളുള്ള സ്ഥലങ്ങളിൽ അവർക്ക് പ്രത്യേക പദ്ധതി ഭവന എല്ലാവർക്കും വീട് കിട്ടുന്ന തരത്തിലുള്ളൊരു സമ്പൂർണ്ണ ഭവന നിർമ്മാണ പദ്ധതി അതുപോലെ വെള്ളക്കെട്ട് കംപ്ലീറ്റ് പരിഹരിക്കുക വെള്ളപ്പൊക്കം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ പല സ്ഥലങ്ങളിലും വലിയ ദുരിതം വിതച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളത് ചെയ്യുന്നത് അതുപോലെ പശ്ചിമഘട്ടത്ത് വന്യമൃഗങ്ങളുടെ ശല്യം അപ്പോൾ അതിനെ നിയന്ത്രിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ അധികാരം കൊടുത്തു അവിടെ സ്ക്വാഡുകൾ ഉണ്ടാക്കും ആരോഗ്യരംഗത്ത് വലിയ സാംക്രമിക രോഗങ്ങൾ പകരുകയാണ് പടരുകയാണ് അതിനെ നിയന്ത്രിക്കണമെങ്കിൽ ലോക്കൽ ബോഡിയുടെ പ്രാതിനിധ്യം വേണം അവിടെ പബ്ലിക് ഹെൽത്ത് സ്ക്വാഡുകൾ ഉണ്ടാക്കി അതിനെ നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങളുമായിട്ട് ഇൻ്റഗ്രേറ്റീവ് മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി ഉള്ളത് ആറ് നഗരങ്ങളിൽ മോഡലായി പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റം പൊതുഗതാഗത സംവിധാനം വിദേശ രാജ്യങ്ങളെ പോലെ അത് ഞങ്ങളൊരു സ്വപ്ന പദ്ധതിയാണ് അതനുസരിച്ച് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഗ്രാമീണ റോഡുകൾ ഏറ്റവും നല്ല രീതിയിൽ ഗ്രാമീണ റോഡുകൾ നിർമ്മിക്കുന്നതിനുള്ള ഫലപ്രദമായൊരു പദ്ധതി കൂടി നമ്മൾ അതിൻ്റെ കൂടെ ആവിഷ്കരിക്കും പിന്നെ ഈ നമുക്കറിയാമല്ലോ പദ്ധതി എന്ന് പറയുന്നത് ആസൂത്രണ പ്രക്രിയയുടെ ഭാഗമാണ് ഓരോ നിയോജ ഓരോ പഞ്ചായത്തിലും അല്ലെങ്കിൽ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെയും മുൻഗണനകൾ വ്യത്യസ്തമാണ് അപ്പോൾ യഥാർത്ഥത്തിലുള്ള ലോക്കൽ പ്ലാനിങ് ആ പ്ലാനിങ് നടക്കണം ആ ലോക്കൽ പ്ലാനിങ്ങിൻ്റെ ഫലമായിട്ട് ഉണ്ടാക്കുന്ന പ്രോജക്റ്റിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ പദ്ധതി നിർവഹണം സമയബന്ധിതമായി തീർക്കാൻ അതിൻ്റെ ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാക്കണം ഏറ്റെടുക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം അതിനെ ലീഗലൈസ് അതായത് ആറുമാസം കൊണ്ടൊരു പദ്ധതി തീർക്കേണ്ടതുണ്ടെങ്കിൽ നൂറ്റി എൺപത് ദിവസം കഴിഞ്ഞ് നൂറ്റി എൺപത്തൊന്നാമത്തെ ദിവസം അതിൽ ഉത്തരവാദിയായ ആൾ നിയമപരമായ അക്കൗണ്ടബിളാണ് ഉത്തരം പറയേണ്ടി വരും അത് നമുക്ക് യു ഡി എഫിൻ്റെ തന്നെ ഒരു വലിയ പ്രോജക്റ്റ് പ്രോഗ്രാമാണത് ഭാവിയിലേക്ക് കൂടിയുള്ള ഒരു വലിയ പ്രോഗ്രാം അത് നമ്മൾ ലോക്കൽ ബോഡിയിൽ കൂടി നമ്മൾ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതെന്ന് മാത്രം അപ്പോൾ പ്ലാൻ പ്ലാനിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ അതിനെ അതിൻ്റെ അക്കൗണ്ടബിലിറ്റി അതെല്ലാം ഫലപ്രദമാക്കും ഈ പദ്ധതി രൂപീകരണ നടപടിക്രമങ്ങളെ ലഘൂകരിക്കും പിന്നെ ഉള്ളത് ഒരു വലിയ പ്രോജക്റ്റ് ചെയ്യുന്നത് ലോക്കൽ ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റാണ് അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും ഓരോ പ്രത്യേകതകളുണ്ട് ചില സ്ഥലത്ത് ടൂറിസം സാധ്യതകളുണ്ട് ചില സ്ഥലത്ത് വ്യാവസായകമായ സാധ്യതകളുണ്ട് ചില സ്ഥലത്ത് കൃഷിയുമായി കാർഷിക സാധ്യതകളുണ്ട് ചില സ്ഥലത്ത് നമുക്ക് വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് അവിടുത്തെ ഒരു അവിടെ ഫ്രൂട്ട്സ് ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്ത് ആ ഫ്രൂട്ടിനെ പാക്ക് ചെയ്ത് വിദേശത്ത് അയക്കാൻ വേണ്ടിയിട്ടുള്ള പാക്കിംഗ് യൂണിറ്റുകളാണ് അങ്ങനെ ഓരോ പ്രദേശത്തിൻ്റെയും സവിശേഷത മനസ്സിലാക്കിയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സിനെ ക്ഷണിക്കുന്നതിന് മേലുള്ള ഇൻവെസ്റ്റേഴ്സ് മീറ്റ് അപ്പോൾ അവരത് ഷോക്കേസ് ചെയ്യും ഞങ്ങളുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിയിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാം അതിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ഇപ്പോൾ ഗവൺമെൻറ്റുമായിട്ട് നമ്മൾ ലിങ്ക് ചെയ്ത് അതിൻ്റെ സബ്സിഡിയും മറ്റ് കാര്യങ്ങൾ വളരെ പെട്ടെന്ന് അവരുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്ന സിംഗിൾ വിൻഡോ ക്ലിയറൻസ് സിസ്റ്റം എല്ലാം കൊണ്ടുവന്നു അപ്പോൾ ലോക്കൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഓരോ സ്ഥലത്തിൻ്റെയും പ്രത്യേകത അനുസരിച്ചിട്ട് ടൂറിസത്തിലായിരിക്കാം ചിലപ്പോൾ നല്ല റിസോർട്ടായിരിക്കും ആ ചിലപ്പോൾ അവിടെ തുടങ്ങി ചിലപ്പോൾ ഒരു പാക്കിംഗ് യൂണിറ്റ് ആയിരിക്കും ചിലപ്പോൾ ഒരു ഫുഡ് പ്രോസസ്സിങ് ആയിരിക്കും ചെയ്യുന്നത് അപ്പം അങ്ങനെയുള്ള ഒരു വളരെ ബൃഹത്തായ ഒരു പദ്ധതി ഇനി കുടുംബശ്രീ കൂടെ ആധുനികമായ രീതിയിൽ നവീകരിക്കും നവീകരിക്കുമ്പോഴുള്ള ലക്ഷ്യം എന്താ സ്ത്രീകൾക്ക് സ്വയം പര്യാപ്ത ഊര പുരുഷനെ ആശ്രയിക്കാതെ സ്ത്രീകൾക്ക് സ്വന്തമായി വരുമാനം ഉണ്ടാക്കി അവർക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിൽ കൊണ്ടു ഇനി അതിൻ്റെ സമയം അതിക്രമിച്ചു കഴിഞ്ഞു കുടുംബശ്രീയുടെ അടുത്ത ഘട്ട സ്വയം പര്യാപ്തത കൈവരിക്കും സ്ത്രീക്ക് ഒരു ആവശ്യമായ ഒരു വരുമാനം സ്വന്തമായൊരു വരുമാനം സ്ത്രീ കൊണ്ടായിട്ട് അതാണ് അടുത്ത ഫേസിൻ്റെ ലക്ഷ്യം അത് അഞ്ചു കൊല്ലം കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ ഇത് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് ചെയ്തിട്ടില്ല പക്ഷേ അത് ചെയ്യണം അങ്ങനെയുള്ള പിന്നെ തൊഴിലുറപ്പ് പദ്ധതി കൂടി കുറേ കൂടി നന്നായി നല്ല രീതിയിൽ നവീകരിക്കണം തുടങ്ങിയ നിരവധിയായിട്ടുള്ള പദ്ധതികളാണ് വളരെ ദീർഘഭീഷണത്തോടു കൂടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഫലപ്രദമായ ഒരു പദ്ധതിയാണ് അപ്പം നമ്മുടെ നാടിൻ്റെ മുഖം മാറും നാടിൻ്റെ വികസനത്തിന് ഒരു പുതിയ അർത്ഥങ്ങൾ വരും പിന്നെ നമ്മൾ പുഴകൾ നവീകരിക്കുക ജലാശയങ്ങൾ നവീകരിക്കുക തുടങ്ങിയ പദ്ധതികൾ ഉൾപ്പെടെയുള്ള ധാരാളം കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു